നമസ്കാരം. ഒരു കത്ത് വായിച്ചുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ഞാൻ വല്ലാർപാടത്തെ കണ്ടെയ്നർ ട്രെയിലർ ഓടിക്കുന്ന ഡ്രൈവറാണ്. റോഡ് മാർഗം ഉടനെ എങ്ങാനും Trivandrum Port ഇൽ കയറാൻ പറ്റുമോ? വല്ലാർപാടത്തെ സജീവാണ് എഴുതുന്നത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സജീവേ, ഇവിടെ റോഡും റെയിലും ഒക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഒരു കാര്യത്തെക്കുറിച്ചും ഇവിടെ ആർക്കും ഒരു നിശ്ചയവുമില്ല. അടിപ്പാത വേണോ, ഭൂഗർഭപാത വേണോ, ഉപരിതല പാത വേണോ, അങ്ങനെ ആകെ ആശയക്കുഴപ്പത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പോർട്ട് എല്ലാം റെഡിയായിരിക്കുന്നു. ഗേറ്റ് എപ്പോൾ വേണമെങ്കിലും തുറക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം, ഗവൺമെന്റിന്റെ ആവശ്യം, അദാനി ഗ്രൂപ്പിന്റെ ആവശ്യം, എല്ലാവരുടെ ആവശ്യം. പക്ഷേ അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും ഒരുക്കിയിട്ടില്ല. NH കുരുങ്ങിക്കിടക്കുകയാണ്, ബൈപ്പാസ് ഇടിച്ചു നിൽക്കുകയാണ്, റെയിൽവേ ഒരു നിശ്ചയവുമില്ലാതെ ഭൂഗർഭ പാതയിൽ തന്നെ കിടക്കുകയാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ള തർക്കമാണ്. പുതിയ പാതയായ കാട്ടാക്കട അംബാസമുദ്രം റിംഗ് റോഡ് ആകപ്പാടെ അവശതയിലാണ്. സജീവന്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തരാൻ കഴിയാതെ സെയിലിംഗ് കമന്ററിക്ക് വലിയ വിഷമമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്പർ 1 കേരളം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പരസ്യങ്ങൾ കാണാറുണ്ട്. നമ്മൾ മാത്രമല്ല ഈ ലോകത്തിലുള്ളത്. ലോകം എങ്ങനെ പോകുന്നു, ലോകം എങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് നമ്മുടെ ഈ 10 കിലോമീറ്ററുള്ള ഒരു ഭൂഗർഭപാതയെക്കുറിച്ചുള്ള ഈ നെടുനെടുങ്കൻ ചർച്ചകൾ. അതുമാത്രമല്ല, തിരുവനന്തപുരത്ത് ഒരു മെട്രോ വരാൻ കേട്ടു തുടങ്ങിയിട്ട് ഒരു 25 കൊല്ലമായിട്ടുണ്ടാവും. NHന്റെ വികസനം, റിംഗ് റോഡ്, ഒരു കാര്യത്തിലും ഒരു തീരുമാനവുമില്ല. ചർച്ചയും പഠനങ്ങളും പുതിയ റിപ്പോർട്ടുകളും DPRകളും എത്ര കോടിയാണ് ഇതിനൊക്കെ വേണ്ടി മുടിച്ചതെന്ന് ആരെങ്കിലുമൊക്കെ കണക്കെടുക്കേണ്ടതാണ്.
തലസ്ഥാനത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇതൊക്കെ. വേറെ ചിലയിടത്ത് ഒരു പ്രയോജനമില്ലാത്ത റെയിൽപാളങ്ങൾ ഇങ്ങനെ കിലോമീറ്റർ കണക്കിൽ പണിത് കൂട്ടിയിട്ടുണ്ട്, തുരുമ്പെടുക്കുകയാണ്. അവിടെ ഒന്നും ഒരു ഓഡിറ്റും ഇല്ല, ഒബ്ജക്ഷനും ഇല്ല, ഒരു പഠനവും ഇല്ല, ഒന്നുമില്ല. ഇവിടെ കപ്പലുകൾ ഇങ്ങനെ തുരുതരാ വന്ന് കണ്ടെയ്നർ ഇറക്കി വെക്കാൻ സ്ഥലമില്ല, കണ്ടെയ്നർ പുറത്തു പോയില്ലെങ്കിൽ തുറമുഖത്തിന്റെ പ്രവർത്തനം നിശ്ചലമാകുന്ന ഒരു സാഹചര്യം വന്നിട്ട് പോലും അടിപ്പാത വേണോ അടിപ്പാവാട വേണോ എന്നുള്ള തർക്കത്തിലാണ്, ചർച്ചയിലാണ് തലസ്ഥാനത്തെ ഭരണകൂടം. ഈ 10 കിലോമീറ്റർ റെയിൽപാതയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നീളുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിട്ട് അധികാരത്തിലേറിയ ട്രംപ് ആദ്യമേ പറഞ്ഞ കാര്യം പനാമ കനാലിങ് ഏറ്റെടുക്കുക എന്നാണ്. കാരണം അത് അവർ നിർമ്മിച്ചതാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഏറ്റെടുക്കാനോ അതിന്റെ പുറത്ത് എന്ത് ന്യായീകരണങ്ങൾ നിരത്താനോ അവർക്ക് അവകാശമുണ്ട്. നമ്മൾ പനാമ കനാലിന്റെ ചരിത്രം ഒന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ നമ്പർ 1 കേരളം ഒരു റോഡ് പണിയാനും ഒരു റെയിൽവേ പണിയാനും എടുക്കുന്ന പാട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മളെ സഹായിക്കുന്നത് Vizhinjam സ്വദേശിയായ ശ്രീ ബൈജു ആണ്. ബൈജു നാവിഗേഷൻ ഓഫീസറാണ് കപ്പലില്. അദ്ദേഹം പനാമ ക്രോസ് ചെയ്യുന്ന വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അയച്ചു തന്നിരുന്നു. അത് അവതരിപ്പിക്കേണ്ട ഒരു കോണ്ടെക്സ്റ്റ് കിട്ടാത്തത് കാരണം അവതരിപ്പിച്ചില്ല. പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലോട്ട് കടക്കുന്നതാണ് സാഹചര്യം. അദ്ദേഹത്തിന്റെ കപ്പൽ പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലോട്ട് വരുന്നു. അപ്പോൾ വരുന്ന ആദ്യത്തെ ദൃശ്യം നമുക്ക് കാണാം. ഇവിടെ നിന്ന് മിറാഫ്ലോർസ് ലേക്ക്, മിറാഫ്ലോർസ് ലോക്സ്, ഇത് കടന്നു വേണം പനാമ കനാൽ ക്രോസ് ചെയ്യാൻ. അപ്പൊ അതിന്റെ രണ്ട് ഘട്ടങ്ങൾ ബൈജു നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് നമുക്ക് കാണുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ചരിത്രത്തിലോട്ട് വരാം. ഇത് 1881-ലാണ് തുടക്കം. എന്ത് ടെക്നോളജിയിൽ തന്നെ എന്ത് പഴക്കമുള്ളതാണ് 1881. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 47 വർഷങ്ങൾക്ക് മുമ്പ് 1881. ഇന്നത്തെ ടെക്നോളജി വല്ലതും ഉണ്ടോ അന്ന്? അന്ന് ഇത്രയും ഭീമാകാരമായ ഒരു സ്ട്രക്ചർ, അതിനെക്കുറിച്ച് അമേരിക്കൻ സൊസൈറ്റി പറയുന്ന, അമേരിക്കൻ സിവിൽ എഞ്ചിനീയേഴ്സിന്റെ സൊസൈറ്റി പറയുന്നത് എങ്ങനെയാണ്? The American Society of Civil Engineers has ranked the Panama Canal one of the 7 wonders of the modern world. ആധുനിക ലോകത്തിലെ സപ്താത്ഭുതങ്ങളിൽ ഒന്നാണ് പനാമ കനാൽ. അതിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ അറിയാതെ അത്ഭുതപ്പെട്ടു പോകും, ഇതെങ്ങനെ ഇവര് സാധിച്ചെടുത്തു എന്നുള്ളത്. പസഫിക്കിൽ നിന്ന് അറ്റ്ലാന്റിക്കിലോട്ടും അറ്റ്ലാന്റിക്കിൽ നിന്ന് പസഫിക്കിലോട്ടും കടക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് 1881 തുടങ്ങി 1914 ഉദ്ഘാടനം ചെയ്ത കപ്പലുകൾ ഓടിച്ച പനാമ കനാൽ.
Its construction was one of the largest and most difficult engineering projects ever undertaken. ലോക ചരിത്രത്തിൽ ഇത്രയും എഞ്ചിനീയറിംഗ് മികവ് പുലർത്തിയ, എഞ്ചിനീയറിംഗ് വൈതരണികൾ നേരിട്ട, കാരണം ആദ്യം ഫ്രാൻസ് തുടങ്ങി, ഫ്രാൻസ് 1881-ൽ തുടങ്ങിയിട്ട് ഉപേക്ഷിച്ചു, അവരെ കൊണ്ട് പറ്റുന്നില്ല, പല കാരണങ്ങളാൽ അവരുപേക്ഷിച്ചു. പിന്നെ അമേരിക്ക 1904-ൽ അമേരിക്ക ഏറ്റെടുത്താണ് അതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. അവർ 1914-ൽ 10 വർഷത്തിനുള്ളിൽ അവർ പൂർത്തിയാക്കി. അങ്ങനെ രാജ്യങ്ങൾ തന്നെ വെച്ചുമാറിയ ഒരു പ്രൊജക്റ്റാണ് പനാമ കനാൽ. ഇങ്ങനെ ഒരു കനാൽ ഈ ഭൂമുഖത്ത് പണിത ഈ വാർത്തകൾ വായിക്കുന്ന ഞങ്ങളോടാണ്, നാട്ടുകാരോടാണ്. 10 കിലോമീറ്റർ ഭൂഗർഭപാത. ഇവിടെ നമുക്ക് തന്നെ കൊങ്കൺ റെയിൽവേ ഒക്കെ എത്ര സുന്ദരമായിട്ടാണ് ശ്രീധരൻ സാർ പൂർത്തിയാക്കി തന്നത്. 10 കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഇവിടെ ആർക്കും ഒരു വിവരവുമില്ല, പഠനവുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോ ദിവസവും ഓരോ അഭിപ്രായങ്ങൾ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബൈജുവിന്റെ കപ്പല് ഈ ലോക്കിലോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിട്ട് പോയാൽ കുറച്ചുകൂടെ മനസ്സിലാക്കാം. ഒരു കപ്പൽ പനാമ കനാൽ കടക്കുന്നതിന് വേണ്ടി വരുന്നത് 200 million litres of fresh water. അവരുടെ ഗട്ടൂൺ ലേക്കിൽ നിന്നുള്ള ശുദ്ധജലം 200 മില്യൺ ലിറ്റർ എന്ന് പറഞ്ഞാൽ 20 കോടി ലിറ്റർ വെള്ളം പമ്പ് ചെയ്താൽ മാത്രമാണ് ഒരു കപ്പലിനെ ഇക്കരയിൽ നിന്ന് അക്കരയിലോട്ട് കടത്തിവിടാൻ പറ്റുക. 11.5 മണിക്കൂർ, 11.38 മണിക്കൂർ വേണം ഈ കപ്പൽ അക്കരെ എത്താൻ. അപ്പോ ബൈജുവിന്റെ യാത്ര തുടങ്ങുകയാണ്. പലതവണ അദ്ദേഹം ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ വീഡിയോയിൽ ആദ്യത്തെ എങ്ങനെയാണ് 26 മീറ്റർ ആണ് കപ്പലിനെ 26 1 ലക്ഷം ഇവിടെ കടന്നുപോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ 1,70,500 ടൺ വലിപ്പമുള്ളൊരു കപ്പലിനെ 26 മീറ്റർ ഉയർത്തുന്നതാണ് പനാമ ചെയ്യുന്ന ജോലി. അങ്ങനെ ആദ്യത്തെ ലോക്കിലോട്ട് ബൈജുവിന്റെ കപ്പൽ കടക്കുകയാണ്.
ഇത് പസഫിക്കിന്റെ കടലിന്റെ നിരപ്പിൽ നിന്ന് ഈ ലോക്കിലോട്ട് കയറുന്ന ഒരു നിരപ്പുണ്ട്. അവിടോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ രണ്ടു വശത്തും ലോക്ക് വീഴും. ആ ലോക്കിൽ ഈ വെള്ളം പമ്പ് ചെയ്ത് അകത്തോട്ട് കയറ്റുമ്പോൾ ഉയർന്ന ലോക്കിലോട്ട് എത്തുന്നത് വരെ കപ്പലിനെ ഇങ്ങനെ പതുക്കെ പതുക്കെ, അത് നമുക്ക് കാണാം, വീഡിയോയിൽ കാണാൻ പറ്റും, പതുക്കെ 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 ഉയർന്ന് അടുത്ത ലോക്കിന്റെ ലെവലിൽ എത്തുമ്പോൾ ആ ഗേറ്റ് തുറക്കും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ലോക്കിലോട്ട് കടക്കുന്ന വീഡിയോ കാണാം. ഇങ്ങനെ മൂന്ന് തട്ടാണ്. മൂന്ന് തട്ടിൽ ഇങ്ങനെ കയറ്റി കയറ്റി ഗട്ടൂൺ ലേക്കിലോട്ട് കൊണ്ടുവന്ന് വീണ്ടും താഴോട്ടിറക്കും, അറ്റ്ലാന്റിക് സൈഡിലോട്ട് താഴോട്ടിറക്കും. അതുപോലെ അറ്റ്ലാന്റിക് എന്ന് വരുമ്പോൾ ഇതുപോലെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് 26 മീറ്റർ ഉയരത്തിൽ, നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നാണ് 26 മീറ്റർ ഉയരത്തിൽ കൊണ്ടുവന്ന് വീണ്ടും പസഫിക് സൈഡിൽ എന്താണ് മിറാഫ്ലോർസ് ലോക്ക് വഴി ഇറക്കി പസഫിക്കിലോട്ട് കടത്തിവിടും. ഇങ്ങനെ ഇപ്പോൾ ലക്ഷക്കണക്കിന് കപ്പലുകളാണ് ഓരോ വർഷം കടന്നു പോകുന്നത്. ഇതിലേറ്റവും വലിയ കപ്പൽ എന്ന് പറഞ്ഞ് പല കപ്പലുകളുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കേട്ടത് MSC മാരിയാണ് ഏറ്റവും വലിയ കപ്പൽ എന്നുള്ള നിലയ്ക്ക് കേട്ടത്. 366 മീറ്റർ നീളം, 51 മീറ്റർ വീതി. ഈ ലോക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വളരെ തിക്കായിട്ട് നിർത്തിയാണിത് കൊണ്ടുപോകും. കണ്ടല്ലോ വാഹനങ്ങൾ ഇരുവശത്തുകൂടെ ഓടുന്നത്. 51 മീറ്റർ വീതി.
17,640 TEU കപ്പലിന്റെ ശേഷി. ഇത്രയും വലിയ കപ്പലാണ്. പിന്നെ എവർഗ്രീൻ ട്രിട്ടോൺ പോയി എന്ന് പറയുന്നുണ്ട്, CMA CGMന്റെ കപ്പൽ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും വലിയ കപ്പൽ എന്നുള്ള നിലയ്ക്ക് 1,70,500 ടൺ കേവ് ഭാരമുള്ള MSC മാരിയാണ് ഏറ്റവും വലിയ കപ്പലായിട്ട് പരിഗണിക്കപ്പെടുന്നത്. ഇത് പറയാൻ കാരണം, പനാമ കനാൽ പൂർത്തിയാക്കിയിട്ട് 1914-ലാണ് ആദ്യത്തെ കപ്പൽ ഓടുന്നത്. ഇപ്പോ 2024 ആകുമ്പോൾ കൃത്യം 110 വർഷം. 110 വർഷം മുമ്പ് ഇത്രയും ഭീമാകാരമായ ഒരു എഞ്ചിനീയറിംഗ് മാർവൽ, ലോകാത്ഭുതങ്ങളിൽ ഒന്ന് പൂർത്തിയാക്കിയ ഈ ഭൂമുഖത്താണ് നമ്മൾ 10 കിലോമീറ്റർ അടിപ്പാത വേണോ അടിപ്പാവാട വേണോ എന്നുള്ള ഘനഗംഭീരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ലോകം മുഴുവൻ എത്തുകയാണ്. ലോകം മുഴുവൻ ഇരിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ ലോകം മുഴുവൻ ഇരിക്കുന്ന ആളുകൾ, താല്പര്യമുള്ളവർ Vizhinjam തുറമുഖം, Trivandrum Port ഏത് നിലയിലെത്തി, എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് അറിയുമ്പോൾ 10 കിലോമീറ്റർ റെയിൽ കണക്ടിവിറ്റിക്ക് പാങ്ങില്ലാതെ ഒരു സർക്കാർ ജനങ്ങളെയും നാട്ടുകാരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് അവർ വായിക്കുന്നത്. 110 വർഷം മുമ്പുള്ള ഈ അത്ഭുതം, ആഗോള അത്ഭുതത്തിൽ ഒരു ഇന്ത്യൻ മുദ്ര പതിഞ്ഞിട്ടുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള ഭഗത് സിംഗ് അല്ല, ഭാഗ് സിംഗ്. ഭാഗ് സിംഗ് 1904-ൽ പോയ വഴിയൊക്കെ കേട്ടാൽ ആ കാലത്ത് എങ്ങനെയാണ്, ലുധിയാനക്കാരനാണ് അദ്ദേഹം. പഞ്ചാബിൽ നിന്ന് കൊൽക്കത്തയിലെത്തുന്നു, കൊൽക്കത്തയിൽ നിന്ന് ഷാങ്ഹായിലെത്തുന്നു, ഷാങ്ഹായിൽ നിന്ന് പനാമ. കെട്ടുവള്ളങ്ങളിലോ അതുപോലുള്ള ഏതെങ്കിലും കപ്പലുകളിലോ ഒക്കെ കയറി ഭാഗ് സിംഗ് പനാമ രാജ്യത്തെത്തുന്നു. അവിടെ പനാമ കനാലിന്റെ നിർമ്മാണത്തിൽ പങ്കെടുക്കുന്നു. അങ്ങനെ പങ്കെടുത്ത അദ്ദേഹത്തിന് ഒരു 47 വർഷം അദ്ദേഹം പനാമയിൽ ജോലിയും അതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്നു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ അദ്ദേഹത്തിന് $11 വീതം പെൻഷൻ അനുവദിച്ചു. $11 പ്രതിമാസം. തിരിച്ചദ്ദേഹം പഞ്ചാബിൽ വന്ന് താമസിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. 1968-ൽ അദ്ദേഹം മരണമടഞ്ഞു. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ഒരു ഇന്ത്യക്കാരന്റെ കൈമുദ്ര, അധ്വാനം, വിയർപ്പ് എന്നിവ കൂടി ചേരുന്നതാണ് ഈ എഞ്ചിനീയറിംഗ് മാർവൽ. അതിൻ്റെ ഒരല്പമെങ്കിലും ഓർമ്മ, ഒരല്പമെങ്കിലും അനുസ്മരണം Vizhinjam പദ്ധതിയുടെ പൂർത്തീകരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ, ഇങ്ങനെയൊരു കാലമുണ്ടായിരുന്നു, 110 വർഷം മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്ത മനുഷ്യരുടെ നാടാണ് എന്നെങ്കിലും കരുതി എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുവാനുള്ള അഭ്യർത്ഥനയാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
ക്വിസിന്റെ ഉത്തരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് അവസാനം. Signing off, Elias John.